മരുത ചക്കപ്പാടത്തുള്ള ലിബാസ് ഫാമിലി ബസാറ് പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ
ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച
രാവിലെ പത്ത് മണിക്ക് ഇവിടെ വീണ്ടും റീ ഓപ്പണിംഗ് ചെയ്യുകയാണ്. റീ ഓപ്പണിംഗ് ചെയ്യുന്ന ലിബാസ് ഫാഷൻ ഷോപ്പിലാണ് ഇപ്പൊ നമ്മളുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും എന്ത് സാധനങ്ങളും ഇവിടെ ലഭിക്കും. സ്ത്രീകൾക്ക് ആവശ്യമായ ചുരിദാറ്, സാരി, മിഡി ടോപ്പ്, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ പുതിയ സ്റ്റോക്ക് പ്രകാരമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പല വിധത്തില്, പല കളറില്, പല സൈസില് വളരെ വിലക്കുറച്ച് സ്ത്രീകൾക്ക് ആവശ്യമായ ചുരിദാറുകൾ, സ്ത്രീകൾക്ക് ആവശ്യമായ മാക്സി നൈറ്റികളുണ്ട്. പല സൈസില്, പല വർണ്ണത്തില്, പല കളറില്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഉണ്ട്. പല സൈസിലുള്ള, പല കളറിലെ, പല മോഡലിലുള്ള ഫാന്റ്. പെൺകുട്ടികൾക്കുള്ള മിഡി ടോപ്പ് പുതിയ മോഡലില്, പുതിയ പഴയ സാധനങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാ സൈസിലുള്ള ആണുങ്ങൾക്കുള്ള ഷർട്ടുകളാണിത്. പല സൈസില്, പല കളറില്, പല മോഡലില്, പുതിയ മോഡലുകളായിട്ട് എന്നാ പോന്നോളിട്ട്. നമ്മുടെ മരുതയിലുള്ള പല കളറിലുള്ള ലുങ്കികൾ, പല മോഡലിലുള്ള നെയ്റ്റി, സ്ത്രീകൾക്ക് ആവശ്യമായ പർദ്ദ, കുട്ടികൾക്കുള്ള മിഡി ടോപ്പൊക്കെ ഉണ്ട്.
ലിബാസ് ഫാഷൻ ഡ്രസ് മരുത ചക്കപ്പാടം ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ വീണ്ടും റീ ഓപ്പണിംഗ് ചെയ്യുകയാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് വഴിക്കടവ് പഞ്ചായത്ത് മരുത യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി നിസാർ മരുതയും പ്രസിഡന്റ് ബഷീർ പാർക്കിലും നാളെ മരുത ചക്കപ്പാടത്ത് ലിബാസ് ഫാഷൻ ഡ്രസ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. നാളിതുവരെ നമ്മോട് സഹകരിച്ച എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ ഉദ്ഘാടന വേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത് മരുത നൂറുൽ ഇസ്ലാം മദ്രസയുടെ അടുത്തായിട്ട്.